ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഞങ്ങൾ പോണൊക്കെ അടുത്തില്ലേ, അപ്പം ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പുറത്തൊക്കെ ഒന്ന് കറങ്ങി വരട്ടെ. അപ്പോൾ കുറ്റ്യാടി ലുലു സാരീസ് തുടങ്ങിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ ഇന്നത്തെ യാത്ര. കുട്ടികൾക്കെല്ലാം ഡ്രസ്സ് എടുക്കണം, ഓണമൊക്കെ വരുന്നതല്ലേ. അപ്പം അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കയറി അങ്ങനെ ലുലു സാരീസിലെത്തിയിരിക്കുകയാണ്. ഇത് കുറ്റ്യാടിയാണ് ലുലു സാരീസ്. ഋഗ്വേദ് ഋതികയും മുന്നിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിനുള്ളിൽ നമുക്ക് കയറി നോക്കാം. ഇവിടെ ഓരോ സ്റ്റെപ്പുകളാണ് കേട്ടോ, ഓരോരു ഇതാണ്. ഒരു സൈഡിൽ മൊത്തം ചുരിദാറുകൾ, സാരികൾ, അങ്ങനെ അടുത്ത സെക്ഷൻ കുട്ടികളുടെ സെക്ഷൻ. നല്ല സെലക്ഷൻ ഇവിടെ ഉണ്ട്. എല്ലാം തിരഞ്ഞ് നോക്കുന്നുണ്ട്. ഋതിക ഏതാ വേണ്ടതെന്ന് എടുക്കാൻ ഇങ്ങനെ നോക്കുകയാണ്. ചുരിദാറിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. കുട്ടികളുടെ ഡ്രസ്സാണ് ഇപ്പം നോക്കുന്നത്. മാക്സികളുണ്ട്, നല്ല അടിപൊളി ചുരിദാറുകളുണ്ട്, ബനിയനുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. നല്ല സെലക്ഷനാണ് ഇവിടെ. നല്ല വിശാലമായ ഒരു ഷോപ്പാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ബനിയൻ എടുത്തിട്ട് ടീഷർട്ട് കുഴപ്പമില്ല, എനിക്കത് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ആ ടീഷർട്ട് ഞാനങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ടീഷർട്ട് ഞാൻ എടുത്ത് അങ്ങനെ കുറച്ച് ഡ്രസ്സൊക്കെ അവിടെ നിന്ന് എടുത്ത് ഞങ്ങൾ ലിഫ്റ്റിലേക്ക് കയറി. ലിഫ്റ്റിൽ കയറി നേരെ താഴെ വന്ന് ഇപ്പോൾ വൈഫിന് ചുരിദാർ വേണമെന്ന് പറഞ്ഞ് ഇപ്പോൾ ചുരിദാർ സെലക്ട് ചെയ്യാണ്. അവിടെ നോക്കി ചുരിദാർ സെലക്ട് ചെയ്തു. രണ്ടുമൂന്ന് ചുരിദാർ നോക്കി, അപ്പോൾ ഒരു ചുരിദാർ ഇഷ്ടപ്പെട്ടു, അത് നല്ല എടുത്തിട്ടോ. ഇത് നല്ല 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 വെറൈറ്റി സാധനങ്ങൾ അവിടെ ഉണ്ട്. നല്ല ചുരിദാറുകളുണ്ട്, മാക്സികളുണ്ട്, എല്ലാ സാധനവും അവിടെ ഉണ്ട്. അങ്ങനെ കുറച്ച് സാധനങ്ങൾ അവിടെ നിന്ന് എടുത്ത് നമ്മൾ നല്ല അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങി ബില്ല് പേ ചെയ്തു. ഇവിടെ തന്നെ ഉള്ളിൽ ഫാൻസി ഉണ്ട് കേട്ടോ, നല്ല ഐറ്റംസുള്ള ഫാൻസികളുണ്ട്. അപ്പോൾ അവിടുന്ന് വൈഫിന് വള വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വള നോക്കുകയാണ്. വളകളിട്ട് നോക്കി. അങ്ങനെ അതും അവിടെ സെറ്റപ്പായി. അങ്ങനെ നല്ല ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്.
ഞങ്ങൾ തീരാനോ
എല്ലാ സാധനവും മേടിച്ചിട്ടുണ്ട്. നല്ല വിശാലമായ സ്ഥലമാണ് ഇത്. ഞങ്ങൾ ചാനൽ കാണാത്തവർ ദയവ് ചെയ്തിട്ടൊന്ന് ചാനൽ കാണുക, സബ്സ്ക്രൈബ് കൊടുക്കുക.
ലൈക്ക് ചെയ്യാ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
അങ്ങനെ എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം എല്ലാം വാങ്ങിച്ചു. ഞങ്ങൾ ഒന്നായി ഇറങ്ങുകയാണ്. അപ്പോഴത്തേക്ക് രാത്രിയായിട്ടോ. അതിൻ്റെ ഉള്ളിലെത്തിയേക്കുമ്പോൾ പകലോ ഒന്നും തിരിയുന്നില്ല, പകലോ രാത്രിയോ ഒന്നുമില്ല. പുറത്തെത്തിയപ്പോഴാണ് ഭയങ്കര ഇരുട്. നല്ല വിശാലമായ ഷോറൂമാണ് കേട്ടോ ലുലു സാരീസ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.